ഇവിടെ ഒരു പ്രതിമയുണ്ട്. ഇളം മഞ്ഞ നിറത്തിലുള്ള ഒരു പ്രതിമ. ഇതിനൊരു പ്രത്യേകതയുണ്ട്. ഈ പ്രതിമയുടെ വായിലൂടെ നമ്മൾ എന്തെങ്കിലും രഹസ്യം പറഞ്ഞാൽ അത് കുറേ അകലെയുള്ള മറ്റൊരു പ്രതിമയുടെ ചെവിയിലൂടെ ആ പറഞ്ഞ രഹസ്യം കേൾക്കാൻ കഴിയും. സംഭവം എങ്ങനെയാണെന്ന് അറിയുവാൻ ഒന്ന് പരീക്ഷിച്ചു നോക്കാൻ തീരുമാനിച്ചു. പ്രതിമകൾ കണ്ടാൽ ഒരു ഈജിപ്ഷ്യൻ സുന്ദരിയുടെ മട്ടും ഭാവവും ഒക്കെയുണ്ട്. പ്രതിമയ്ക്ക് മലയാളം മനസ്സിലാവുമോ എന്നൊരു സംശയം. പ്രതിമയോട് ചേർന്ന് നിന്ന് വായിലൂടെ ആ രഹസ്യം പറഞ്ഞു. പറഞ്ഞ കാര്യങ്ങൾ കേൾക്കാൻ അകലെ കാണുന്ന പ്രതിമയുടെ സമീപത്തേക്ക് നടന്നു. പ്രതിമകൾ തമ്മിൽ ഏകദേശം അൻപത് മീറ്റർ അകലമുണ്ട്. പണ്ട് പഴയ കൊട്ടാരങ്ങളിൽ രഹസ്യ സംഭാഷണങ്ങൾ കേൾക്കാൻ ഇങ്ങനെയുള്ള ചില സൂത്രപ്പണികൾ ചെയ്തിരുന്നതായി കേട്ടിട്ടുണ്ട്. ഗോൽക്കൊണ്ട കോട്ടയിൽ ഇതുപോലെ ഒരു രഹസ്യമുറി കണ്ടിട്ടുണ്ട്. രത്നവ്യാപാരത്തിനായി വരുന്ന വിദേശ കച്ചവടക്കാരുടെ സംഭാഷണങ്ങൾ ചോർത്താനായിരുന്നു ആ മുറി. എന്തൊക്കെയോ ശബ്ദം കേൾക്കുന്നുണ്ട്. പ്രതിമയുടെ ചെവിയോട് ചേർന്ന് നിന്നു. വേറെ ആരുടെയോ ശബ്ദമാണ് കേട്ടത്. എന്തായാലും സംഭവം കൊള്ളാം. ഇത് kuravilangad science city. പ്രതിമകൾക്ക് സമീപത്തു നിന്നും മറ്റൊരു ഭാഗത്തേക്ക് നടന്നു. ഇവിടെ ചെത്തുമിനുക്കിയ കുറേ കല്ലുകൾ നിരത്തി വച്ചിരിക്കുന്നു. ഇത് ഒരു പുരാതന സംഗീതോപകരണമാണ്. പേര് ലിത്തോഫോൺ. ലിത്തോ എന്ന ഗ്രീക്ക് വാക്കിൻ്റെ അർത്ഥം കല്ല്, അതായത് കല്ലിൻ്റെ ശബ്ദം. ഒരു വടികൊണ്ട് ഈ കല്ലുകളിൽ അടിച്ചാൽ പല സ്വരങ്ങളാണ് കേൾക്കുക. സംഗീതം പൊഴിക്കുന്ന കൽത്തൂണുകൾ മധുരമീനാക്ഷി ക്ഷേത്രത്തിൽ കണ്ടിട്ടുണ്ട്. കല്ലിലുണ്ടാകുന്ന കമ്പനം പ്രത്യേക ശ്രുതിയിലുള്ള സംഗീതം പുറപ്പെടുവിക്കുന്നു. സ്വരം കല്ലിൻ്റെ നീളത്തിനനുസരിച്ചാണ് ഉണ്ടാകുന്നത്. കല്ലിൻ്റെ നീളം കുറയും തോറും ശ്രുതി ഉയർന്നു വരും.